ജയകുമാറിന്റെ ജയകുമാറിന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് മധുര.
ഇല്ല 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 ഇല്ല.
തൊട്ടുപോകരുത്. ശരീരത്തെ തൊട്ട് കഴിഞ്ഞ
സാറേ സാറേ മാറി.
പുറ
സാറേ മാറില്ല സാറേ, പോട്ട് സാറേ, പോട്ട്
സാറേ സാറേ സാറേ.
തൊട്ട് കഴിഞ്ഞ കൊലയാളി മക്കളെ നിന്നെ എല്ലാത്ത കൊന്നുകളയും ഞാൻ.
ഇല്ല ഇല്ല, സാറേ സാറേ.
സാറ് പൊക്കോന്നല്ല, ഏ സാറ് പൊക്കോ. അങ്ങനെ പോവാ. ഞാൻ മൂഞ്ചാനാണ് പട്ടാളത്തിൽ നിന്ന് കൂടെ വന്ന.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ.
എന്തൊരു ഓക്കെ. ആ മെന്റല് വാ, മെന്റലാ. ആ മെന്റല് മെന്റൽ കാണിച്ചരാ. നിന്റെ ഡോക്ടറെ കൊണ്ടുവാ. നാളെ ഡോക്ടറെ കൊണ്ട് അവിടെ വരണം. കംപ്ലീറ്റ് ഡോക്ടർമാരെ കൊണ്ടുവരണം. നിന്റെ D G I Pinarayi Vijayan, നിന്റെ ഡോക്ടർ, അതായത് ഒന്നാം number specialist doctor, mental test ചെയ്യാനുള്ള ഡോക്ടർ, അവരെ കൊണ്ടുവരണം.
ഉം? ഉം? ഉം. പിടിച്ചിട്ടേ പോകുള്ളൂ. സാധനം പിടിച്ച് വാങ്ങിച്ചിട്ടേ പോകുള്ളൂ പോലീസ്.
കഴിവുണ്ടെങ്കിൽ ചെയ്യണം.
അല്ലാതെ വിടൂലല്ലോ.
നിനക്ക് പിന്നെ കടയ്ക്ക് പോലീസ് സ്റ്റേഷനിലെ ഒരു പുണ്ണേശന്റെ അടുത്ത് പറയണം, ഇത് എന്താണെന്നുള്ള കാര്യം നിങ്ങൾ വിളി. കൊട്ടാരക്കര സൈബർ സെല്ലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, വിളിയടാ, ചങ്കൂറ്റുണ്ടെങ്കിൽ വിളിയടാ പോലീസുകാരാ. ഞാൻ ഇവിടെ വന്നറിയാമോ? അറിയാമോ? ഞാൻ ഇവിടെ വന്നറിയാമോ? ഞാൻ ഇന്ത്യയിലാണ്, സോൾജിയറാണ്. അറിയണോ? വാളൊക്കെ എടുത്താ നിങ്ങൾക്ക് വേണ്ടി വാളെടുത്ത്, എനിക്ക് വേണ്ടിയല്ല വാളെടുത്ത. ഞാൻ എനിക്ക് വാളെടുക്കേണ്ട ആവശ്യമില്ലടാ. പോലീസ് എന്നാണ് ഞാൻ. ഒറ്റ ഒറ്റ ഞാൻ വിടൂല, അത് താഴെ വയ്ക്കൂല. സ്ഥലത്തായാലും ശരി, ഏത് ഇല്ല,
മീനാണ് മീനാണ്.
ഒറ്റ ഒറ്റ
ആ.
ആ എന്നാ വേണ്ടത്?
പേടിയുണ്ടല്ലേടാ, പേടിയുണ്ടല്ലേ?
സമാനപ്പെട്ട് നിന്റെ നിന്റെ പേടിക്കാനോ പിടിക്കാനോ ഒന്നുമല്ല. സമാനപ്പെട്ട് നിന്റെ നിന്റെ സുഹൃത്ത് നിന്റെ നിന്റെ സുഹൃത്ത് നിന്റെ നിന്റെ എന്ത്
വിളി വിളി. എന്തരി എന്ന് പറഞ്ഞാൽ എന്നെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാം ഉണ്ട്. ആ ശരത്തിനോട് ചോദിച്ചാൽ മതി. പക്ഷെ നിങ്ങൾക്കൊക്കെ വേണ്ടി വേണ്ട.
വേണ്ട.
അറിയാമോ?
നമുക്ക് നമ്മളെ പട്ടാളക്കാരുള്ളത് അല്ല, അത് അല്ലെന്ന് ആര് പറഞ്ഞ്?
അറിയാമോ? പക്ഷെ ഒറ്റ ഒരുത്തൈ എനിക്ക് ഉത്തരം തന്നില്ല. ഇല്ല, ഉത്തരം തരാതെ ഞാൻ പോകുന്നു. തോറ്റ് കഴിഞ്ഞ പോരാളി കണ്ടിച്ച് ഞാൻ.